അല്ല, ഇവിടെ ചോദ്യം അതിന്റെ ഉത്തരവും ഞാൻ വീണ്ടും പറയാണ്. അങ്ങനെ ഈ വിഷയത്തിൽ ഞങ്ങൾ തമ്മിലൊരു വലിയ അടി കഴിഞ്ഞതാണ്, നാളെയും ഞങ്ങൾ അടിക്കേണ്ടവരുമാണ്. അതുകൊണ്ട് അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഇറങ്ങിയിട്ട് ഞാൻ പോകുന്നില്ല. ഒരു കാര്യം ഞാൻ പറയാം, ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും രണ്ടും തെറ്റാണ് എന്ന കാര്യത്തിൽ അരനാഴിക നേരം ആലോചിക്കേണ്ട സംശയം ഞങ്ങൾക്കില്ല. ഞാനതാണ് എൻ്റെ ആ സഖാവിനോട് പറഞ്ഞു വയ്ക്കാൻ ശ്രമിച്ചതും. ഞങ്ങൾ ഉയർത്തുന്നത് വർഗീയതയല്ല. ചരിത്രപരമായി പിന്നോക്കം നിൽക്കുന്ന ഒരു ജനവിഭാഗത്തിന് വേണ്ടി അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടി വാദിക്കുക എന്നത് വർഗീയതയാണെങ്കിൽ നിങ്ങൾക്ക് ഗുരുദേവനെ, അയ്യങ്കാളിയെ, അംബേദ്കറെ ഒക്കെ വർഗീയവാദികളെന്ന് തന്നെ വിളിക്കേണ്ടി വരും. വർഗീയതയല്ലാത്ത, വർഗരാഷ്ട്രീയമല്ലാത്ത, രണ്ടിൻ്റെയും നടുക്കുള്ള ചരിത്രപരമായ കാരണങ്ങളാൽ പുറകോട്ട് പോയ സമുദായങ്ങളുടെ ജനാധിപത്യപരമായി അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനുള്ള ഒരിടം ഇവിടെ ഉണ്ട്. ആ ഇടം ഉണ്ടായേ പറ്റൂ, അല്ലാതെ ഈ രാജ്യത്തിന് മുന്നോട്ട് പോകാനേ കഴിയില്ല. രണ്ടാമത്തേത്, എനിക്കിതിൻ്റെ വർഗീയത രണ്ടും ധാർമ്മികമായി തെറ്റാണ് എന്ന് പറയുമ്പോഴും എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ രണ്ട് വർഗീയതകളുടെയും പ്രഹരശേഷി, അതിൻ്റെ പ്രഹരശേഷി ഒന്നാണ് നമ്മൾ വിചാരിച്ചു പോകരുത്. 1,76,000 സ്കൂൾ നടത്തുന്ന ഇന്ത്യയുടെ ഡീപ് സ്റ്റേറ്റായി മാറിക്കഴിഞ്ഞ, പ്രതിവർഷം അവരുടെ UPSC training agency വഴി 400 IPS IAS ഉദ്യോഗസ്ഥന്മാരുണ്ടാക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ ഭരണയന്ത്രം എന്ന രാഷ്ട്രീയ മൂലധനം കൈകാര്യം ചെയ്യുന്ന BJPയെ, നരേന്ദ്രമോദിയെ നിയന്ത്രിക്കാൻ കഴിയുന്ന ലോകത്തിന്ന് പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ ഫാഷിസ്റ്റ് സംഘടനയായ RSSും മറുഭാഗത്തുള്ളതും ഒരുപോലെയാണ് എന്ന സമീകരണത്തിലേക്ക് പോയാൽ ഞാൻ നിങ്ങളോട് പറയാണ്, നമുക്ക് അപകടം സംഭവിക്കും. രണ്ടും ധാർമ്മികമായി ഒരുപോലെയാണ്. അധികമായി ഞാൻ പറയുന്നു, ഇവിടെ ന്യൂനപക്ഷ തീവ്രവാദത്തെ അല്ലെങ്കിൽ വർഗീയവാദത്തെ ശക്തിപ്പെടുത്തുന്നവർക്കെതിരെ ആദ്യം അവരുടെ മുന്നിൽ പ്രതിരോധം ഉയർത്തേണ്ടത് ഞങ്ങളുടെ രാഷ്ട്രീയ ബാധ്യതയാണ് എന്ന ഒരു അധിക ബാധ്യത, ഒരു ധാർമ്മിക ബാധ്യത ഞങ്ങൾക്കുണ്ട്. മുസ്ലിം സ്വത്ത് രാഷ്ട്രീയം സംസാരിക്കുന്നവർ എന്ന നിലക്ക് ഞങ്ങൾക്കുണ്ട് എന്ന് ബോധ്യപ്പെടുമ്പോൾ തന്നെ ശരിയായ രാഷ്ട്രീയ തിരിച്ചറിവുകൾ, കൃത്യമായ അളന്നു തൂക്കങ്ങൾ, കൃത്യമായ സമീകരണങ്ങൾ, കൃത്യമായ പ്രയോറിറ്റികൾ നമുക്കുണ്ടാവണമെന്ന് തന്നെ വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ വാളയാർ ചുരമങ്ങ് കടന്നാൽ നമ്മളൊക്കെ പൊതുവായി പങ്കുവെക്കുന്ന മേഖലകളാണ് അധികവും. അവിടെയാണ് സഖാവ് അമ്രാറാമിന് സ്ഥാനാർത്ഥിയാവാൻ പറ്റുന്നത്, അമ്രാറാമിന് വേണ്ടി കോൺഗ്രസ്സുകാർക്ക് വോട്ട് പിടിക്കാൻ പറ്റുന്നത്. ആകെ 10 വോട്ടേ അവിടെ ഉള്ളുവെങ്കിലും ആ മുസ്ലിം ലീഗുകാരോട് ചുറ്റികാരുവാൾ നക്ഷത്രത്തിൽ രാവിലെ തന്നെ പോയി വോട്ട് ചെയ്യണം എന്ന് ഞങ്ങൾ പറയുന്നത്. വിശാലമായ ഇടങ്ങളെ കേരളത്തിൽ നമുക്ക് ചുരുക്കേണ്ടി വരുന്നുണ്ട്. ഞാൻ ചുരുക്കാണ്. അത് കേരളത്തിന്റെ ഒരു സവിശേഷ രാഷ്ട്രീയ സാഹചര്യമാണ്. ഇവിടുത്തെ ഗവൺമെന്റിന്റെ സമീപനങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് വിമർശനങ്ങളുണ്ട്. അത് ഞങ്ങളുടെ ബോധ്യമാണ്. വസീഫ് പറഞ്ഞത് വസീഫിന്റെ ബോധ്യമാണ്. ആ ബോധ്യങ്ങളാകെ അടിയറ വെച്ചിട്ടല്ല അദ്ദേഹം അവിടെ ഇരിക്കുക. ആ ബോധ്യങ്ങളൊന്നും പുറത്തടിയറ വെച്ചിട്ടല്ല ഞാനിവിടേക്ക് വന്നത്. ആ ബോധ്യങ്ങളും വിയോജിപ്പുകളും ഉള്ളപ്പോൾ തന്നെ ഈ സംവാദങ്ങളുടെ ജനാധിപത്യ സ്വഭാവത്തെ ഒരു വട്ടം കൂടി ഞാൻ അഭിവാദ്യം ചെയ്യാണ്.